സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ നൂറ് പേരിൽ നിന്നും ഒരാളെ വിജയിയായി തിരഞ്ഞെടുത്ത് ഞങ്ങളുടെ ഗ്രൂപ്പിൽ പ്രീമിയം മെമ്പർഷിപ്പ് നൽകുന്നുണ്ട് ഒരു മാസത്തേക്ക്. അപ്പോൾ പരമാവധി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾക്കും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. സോ നമുക്ക് ഇന്ന് ഗ്ലോബൽ മാർക്കറ്റ് നോക്കിക്കൊണ്ട് പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിലേക്ക് കടക്കാം. യു എസ് മാർക്കറ്റ് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഇന്നലത്തെ ഡാറ്റ, ഇന്നലത്തെ ക്ലോസിംഗ് എന്ന് പറഞ്ഞ ഒരു സമ്മിശ്ര പ്രതികരണമാണ്. ഒരു ഡോ ജോൺസ് ആണെങ്കിൽ നൂറ്റി പന്ത്രണ്ട് പോയിന്റ് റെഡിലാണ്. അതേസമയം നെസ്ദാക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. European market current side ways പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും കൃത്യമായിട്ടൊരു ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ ഫോളോ ഒന്നും തന്നെ കാണി കാണുന്നില്ല. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ഇരുപത്തി ഒന്ന് അറുന്നൂറ്റി ഏഴിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. പതിനെട്ട് പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ഇൻഡെക്സുകളെല്ലാം തന്നെ ഒരു സമ്മിശ്ര പ്രതികരണമാണ്. നോർമലി ഏഷ്യൻ മാർക്കറ്റിൽ ഒരു മൊത്തത്തിൽ ഒരു ഡയറക്ഷൻ കിട്ടാറില്ല. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ഇരുന്നൂറ്റി ഏഴ് പോയിന്റ് അഥവാ പോയിന്റ് നയൻ ഫൈവ് പെർസെന്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തി ഒന്ന് അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ നിന്ന് നൂറ്റി ഒൻപത് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ബി എസ് ഇ സെൻസെക്സ് നോക്കുകയാണെങ്കിൽ നാനൂറ്റി പതിനാറ് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. എഴുന്നൂറ്റി ഇരുപത്തി എട്ടിന്റെ അഥവാ എഴുന്നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റിന്റെ അഥവാ വൺ പോയിന്റ് സീറോ വൺ പെർസെന്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ എഴുപത്തി ഒന്ന് എഴുന്നൂറ്റി എഴുപതിൽ നിന്നും മുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തി ഒന്ന് മുന്നൂറ്റി എൺപത്തി ആറിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ത്യ വിക്സ് വൊളാറ്റിലിറ്റി ഇൻഡെക്സ് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. One point four nine percentage കുറഞ്ഞിട്ട് പതിമൂന്ന് പോയിന്റ് രണ്ട് ആറിലാണ് ഇന്ത്യ വിക്സ് അവസാനിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. എഴുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റിന്റെ അഥവാ one point six four percentage intraday movement ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ നാൽപ്പത്തി ഏഴ് എഴുന്നൂറ്റി അഞ്ചിൽ നിന്നും നാനൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് ബാങ്ക് നിഫ്റ്റി അവസാനിച്ചിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. മുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് അഥവാ one point five two percentage intraday movement ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ ഇരുപത്തിയൊന്ന് മുന്നൂറ്റി എൺപത്തി അഞ്ചിൽ നിന്നും നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പ ഇരുപത്തൊന്ന് നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് ചെറുതായി വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ എഴുപത്തി രണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് ഡോളർ ഉണ്ടായത് എഴുപത്തി രണ്ട് പോയിന്റ് മൂന്ന് നാല് ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഗോൾഡ് റേറ്റും അതേപോലെ തന്നെയാണ് രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് രണ്ട് ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. U S D I N R rate ഒരു പരിധിവരെ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തി മൂന്ന് രൂപ പതിനൊന്ന് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും തന്നെ റിലീസായിട്ടില്ല. ഈ ആഴ്ചത്തെ മൊത്തത്തിൽ ഈ മാസത്തെ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് മൂവായിരത്തി മുന്നൂറ്റി ആറ് കോടിയുടെ ബൈങ്ങും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ സെല്ലിംഗുമാണ് നടത്തിയത്. മൊത്തത്തിൽ മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ ഈ മാസം സംഭവിച്ചിരിക്കുന്നത്. ഇനി സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Nifty realty, Nifty auto, pharma, metal, I T ഇത്രയും സെക്ടറുകൾ ഇന്ന് പോസിറ്റീവിലാണ് അവസാനിച്ചത്. മറ്റുള്ള സെക്ടറുകൾ നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇ ടി എഫിലാണെങ്കിൽ I T ബീസ് Pharma BeES, auto BeES, gold BeES ഇത്രയും സെക്ടറുകൾ ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചപ്പോൾ ബാങ്ക് ബീസ് നെഗറ്റീവിലാണ് അവസാനിച്ചത്. നിഫ്റ്റി ബീസിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഗോദ്രേജ് പ്രോപ്പർട്ടീസ് ഇന്നും ത്രീ പോയിന്റ് സിക്സ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് മാർക്കറ്റ് രേഖപ്പെടുത്തിയപ്പോൾ P F C three point two പെർസെൻറ്റേജിൻ്റെ highest ലോസും market രേഖപ്പെടുത്തി. Godrej Properties, Hero Motor Corporation, Adani Ports, Balakrishna Industries, Trent, Hind Petrochemicals, S B I Life, Apollo Hospital, Adani Enterprises, Bajaj Auto, L T, H D F C A M C ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ P F C, A U Bank, Jubilant Foods, R E C Limited, I D F C First Bank, Britannia, Muthoot Finance, Shriram Finance, Mphasis, Bajaj Finserv, Nestle India, H D F C Life ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും ഇന്ന് മാർക്കറ്റിൽ ക്ലോസ് ചെയ്തു. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ തൊള്ളായിരത്തി അറുപത്തി അഞ്ച് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. പി സി ആർ നിഫ്റ്റിയുടെ P C R point eight eight ആയി മാറിയിരിക്കുന്നു. ക്ലിയർലി ഒരു സൈഡ് വൈസ് മൂവ്മെന്റ് ആണ് ഇത് നമ്മളോട് പറയുന്നത്. ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് എൺപത്തി നാല് പോയിന്റ് മുകളിലായിട്ട് എഴുപ ഇരുപത്തി ഒന്ന് അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ് മാർക്കറ്റ് ഇന്ന് ഫ്യൂച്ചറിൻ്റെ ട്രേഡിങ് നടക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് അഞ്ച് ദിവസത്തെ പ്രൈസായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു സൈഡ് വൈസ് ആണ് പോകുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ പി സി ആർ രണ്ടാമത്തെ ദിവസവും ബെയറിഷ് ആയിട്ട് ക്ലിയർ സിഗ്നൽ നമുക്ക് തരികയാണ്. ക്ലിയർലി ബെയറിഷ് ആണ്. സോ സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്. അവിടെ നിന്ന് നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി ഏഴ് നാനൂറ്റി ആറിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. അഞ്ച് ദിവസത്തെ പ്രൈസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ബെയറിഷാണ്, താഴോട്ടാണ് പോയിരിക്കുന്നത്. ഇതിനിടയിൽ ഒരു കാര്യം പറയാൻ പറ്റും, ഇരുപത്തിയേഴിന് നമ്മുടെ ക്ലാസ് ഉണ്ട്. ക്ലാസ്സിൻ്റെ കാര്യം ആരും മറക്കരുത്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ഫോമിൽ നിങ്ങൾ പേരും ഡീറ്റെയിൽസ് എൻറ്റർ ചെയ്ത് കൊടുക്കുക. വളരെ മിനിമം ഫീ ആണ് അതിന് പേ ചെയ്യേണ്ടത്. അതായത് കോസ്റ്റ് ഷെയറിങ് മാത്രമാണ്. ഹാളിൻ്റെയും ഫുഡിൻ്റെയൊക്കെ കോസ്റ്റ് നമ്മൾ ഷെയർ ചെയ്യണം എല്ലാവരും കൂടിയിട്ട്, അത്ര തന്നെ ഉള്ളൂ. ഇതിൽ ഒരു ഗെറ്റ് ടുഗദറിൻ്റെ മോഡിൽ വരികയാണെങ്കിലും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇത് ഇവിടെ നടക്കുന്നത്. സോ എല്ലാവരും പങ്കെടുക്കുക. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്തിട്ട് മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഒന്ന് ഉറപ്പാക്കാനും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ ഇരുപത്തി ഒന്ന് എഴുന്നൂറിലാണ്. ഒരു കോടി പതിനാല് ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരു റെസിസ്റ്റൻസ് ലൈനായിട്ട് അത് ആക്ട് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. മൊത്തത്തിൽ നാല് കോടി എഴുപത്തി ഒൻപത് ലക്ഷം കോളും മൂന്ന് കോടി അൻപത്തി എട്ട് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. P C R point seven ആണ് വരുന്നത്. ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിലാണ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഏഴ് അഞ്ഞൂറിലാണ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഹയസ്റ്റ് ബിൽഡപ്പ് ആയിരിക്കുന്നത്. ഇവിടെ മുപ്പത്തി എട്ട് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോടി അൻപത്തി ആറ് ലക്ഷം കോളും ഒരു കോടി അറുപത്തി മൂന്ന് ലക്ഷം പുട്ടുമാണ് മൊത്തത്തിൽ റൈറ്റ് ചെയ്തിട്ടുള്ളത്. പി സി ആർ വരുന്ന വൺ വൺ ആണ്. നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. നാളത്തേക്കുള്ള ഗ്ലോബൽ ഈവന്റ്സ് ഒന്നും തന്നെ ലിസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഏതാനും കമ്പനികളുടെ റിസൾട്ട് നാളെ വരുന്നുണ്ട്. Tine Agro Limited, Sunitha Tools, S P S Finquest Limited, U H Zaveri Limited, Martin Burn Limited, Seven N R Retail Limited, Vandana Night Wear Limited, Viji Finance Limited, Corporate Merchant Bankers Limited. ഇത്രയും കമ്പനികൾ. ഇതെല്ലാം തന്നെ പെന്നി സ്റ്റോക്കുകളാണ് കേട്ടോ, വലിയ സ്റ്റോക്കുകളൊന്നുമല്ല, പെന്നി സ്റ്റോക്കുകളാണ്. ഇതിൽ ഈ വന്ദന നൈറ്റ് വെയർ ഞാൻ കുറേ കാലം ഫോളോ ചെയ്തതാണ്. പക്ഷേ കുഴപ്പമില്ല, പക്ഷേ അത് ഗ്രോത്ത് കുറവാണ് തീരെ. ഇനി ഞങ്ങളുടെ ട്രേഡിലേക്ക് വരികയാണെങ്കിൽ പതിനേഴായിരത്തി നാനൂറ്റി ആറ് രൂപയുടെ, അതായത് ടു പോയിന്റ് നയൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. നിഫ്റ്റിയിൽ ടു പോയിന്റ് ടു പെർസെൻറ്റേജും ബാങ്ക് നിഫ്റ്റിയിൽ ഫൈവ് പെർസെൻറ്റേജും പ്രോഫിറ്റ് ഉണ്ടാക്കിയപ്പോൾ ഫിൻ നിഫ്റ്റിയിൽ ഒരു ബ്രേക്ക് ഈവൻ ആയി, അല്ലെങ്കിൽ പോയിന്റ് ഫോർ സെവൻ പെർസെൻറ്റേജിൻ്റെ ഒരു ലോസ് ഉണ്ടായി. മിഡ് ക്യാപ്പിൽ സെവൻ പോയിന്റ് സിക്സ് പെർസെൻറ്റേജും സെൻസെക്സിൽ ത്രീ പോയിന്റ് ടു പെർസെൻറ്റേജിനും പ്രോഫിറ്റ് ഉണ്ടായി. സ്റ്റോക്ക് ഓപ്ഷൻസിൽ ഇന്ന് ബ്രേക്ക് ഈവൻ ആയതേ ഉള്ളൂ, മുന്നൂറ്റി പന്ത്രണ്ട് രൂപ നഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി മന്ത്ലി ലെവൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ഫൈവ് പെർസെൻറ്റേജ് ലോസിലാണ് കിടക്കുന്നത്. Bank Nifty six point eight percentage പ്രോഫിറ്റിലാണ്. Fin Nifty പതിനാല് ശതമാനം പ്രോഫിറ്റിലാണ്. മിഡ് ക്യാപ്പ് ഇരുപത്തി അഞ്ച് ശതമാനം പ്രോഫിറ്റിലാണ്. Then Sensex three point seven percentage പ്രോഫിറ്റിലാണ്. Stock options ഇപ്പോഴും സിക്സ് പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ലോസിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. അപ്പോൾ ഇന്നലെ പറഞ്ഞ പ്രകാരം മാർക്കറ്റ് എങ്ങനെയാണ് പോയിരിക്കുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ ഇന്നലെ നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു എന്താ പറയുക നെഗറ്റീവ് ഓപ്പണിംഗ് ആയിരുന്നു. പക്ഷേ ഇന്ന് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ റാസ് പറഞ്ഞതുപോലെ തന്നെ മാർക്കറ്റ് താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. കൃത്യമായിട്ടും ഇന്ന് വരും എന്ന് പറഞ്ഞിരുന്ന ആ ലെവൽ വരെ മാർക്കറ്റ് ഇറങ്ങി വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ മഞ്ഞ വര കാണാൻ പറ്റുന്നുണ്ടാവും. ഇരുപത്തി ഒന്ന് ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വരെയും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ എല്ലാവർക്കും സാധിച്ചിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതും ഇന്നലെ താഴെ മാർക്കറ്റ് ഇന്ന് ഫിൻ നിഫ്റ്റി താഴോട്ട് വരും എന്നാണ്. പക്ഷേ മോർണിംഗ് സെഗ്മെൻ്റൊക്കെ ഭയങ്കര അലമ്പായിരുന്നു ഈ ഫിൻ നിഫ്റ്റിയിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹെവി വലിയ സ്റ്റോപ്പ് ലോസ് വെച്ച് ട്രേഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മൊത്തത്തിലുള്ള മാർക്കറ്റ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നും ഒരു ക്ലിയർലി ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇൻസൈഡർ ബാറാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു നമ്മൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ എൻഗൾഫിംഗ് അല്ലെങ്കിൽ ബെയറിഷ് ആണ് എന്ന് പറയണമെങ്കിൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ കട്ട് ചെയ്തിട്ട് ക്ലോസിങ് കിട്ടണം എന്നൊരു കണ്ടീഷൻ ഉണ്ട്. അതിവിടെ മീറ്റ് ചെയ്തിട്ടില്ല. കൂടാതെ യെസ്റ്റർഡേ ക്യാൻഡിലിൻ്റെ ഹൈയും കട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ അകത്ത് നിന്ന് ഒരു സൈഡ് വൈസ് പോയിട്ട് മാർക്കറ്റ് അവസാനിച്ചു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. സോ ഇതിനെ നമ്മൾ നോർമലി ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് നമുക്കൊരു ഒരു പാറ്റേണിൽ ഒരു സിഗ്നൽ തന്നു കഴിഞ്ഞാൽ ആ സിഗ്നലിനെ ക്യാൻസൽ ചെയ്ത് കളയാൻ അല്ലെങ്കിൽ വോയിഡ് ആക്കാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് ഡേയിൽ ഈ രീതിയിൽ ഒരു ഫോർമേഷൻ വരാറുണ്ട്. അത് എന്തായാലും നാളത്തെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം. ഇനി സെൻസെക്സിലേക്ക് വരികയാണെങ്കിലും അതേ പാറ്റേൺ തന്നെയാണ് ഫോം ചെയ്തിട്ടുള്ളത്. പക്ഷേ സെൻസെക്സിൽ ഒരു പരിധിവരെ താഴോട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ ക്യാൻഡിലിൻ്റെ ലോയും യെസ്റ്റർഡേ ലോയും ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നോക്കാം എന്തായാലും നാളെ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന്. എനിക്ക് തോന്നുന്നു ഇതൊരു സൈഡ് വൈസ് പോകുന്നല്ലാതെ ഒരു ബെയറിഷ് ആവാനുള്ള ഒരു മോഡൊന്നും കാണുന്നില്ല. ബെയറിഷായി പോകേണ്ട മാർക്കറ്റ് ആണെങ്കിൽ ഇപ്പോൾ ഇത് ഇടിഞ്ഞ് താഴെ എത്തേണ്ട സമയമായി. എന്തുകൊണ്ട് ഇത് ഇന്നും ഇവിടെ തന്നെ നിന്നു എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഞാൻ ഇന്നലെ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ ആർ എസ് ഐയുടെ ആർ എസ് ഐയെ നോർമൽ പൊസിഷൻ ഒരു ബൈ പൊസിഷനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സൈഡ് വൈസ് പോകുന്നതായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ മിഡ് ക്യാപ്പ് സെലക്ട് നോക്കുകയാണ്. മിഡ് ക്യാപ്പ് സെലക്റ്റിൽ ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ട് തന്നെ ക്ലിയർലി ഇവിടെ ഒരു പാറ്റേൺ തന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ വരുന്ന പല പാറ്റേൺസും കൃത്യമാകാറില്ല. അതുകൊണ്ട് ഇതിന് നാളത്തെ ക്ലോസിങ് എവിടെ കിട്ടുന്നു എന്ന് നോക്കിയിട്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ഇവിടെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിലും മിഡ് ക്യാപ്പിലും ഒരുപോലെയാണ് ക്യാൻഡിൽ ഫോർമേഷൻ വന്നിട്ടുള്ളത്. ഇതിൽ ഓൾമോസ്റ്റ് ഇത് ബെയറിഷ് ആണ് എന്ന് തന്നെ നമുക്ക് പറയാം. നാളെ ഒരു നെഗറ്റീവ് ഓപ്പണിംഗ് ആയിരിക്കും ബാങ്ക് നിഫ്റ്റിയിലും ഫിനാൻസ് സെക്ടറിൽ കിട്ടുക എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ മൂന്നാമത്തെ ദിവസമാണ് ഇത് നെഗറ്റീവ് ക്യാൻഡിൽ വരുന്നത്. സോ അവിടെ ഒരു കൺഫർമേഷൻ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. Then ഇവിടെ ഫിൻ നിഫ്റ്റിയിൽ സോറി ബാങ്ക് എക്സിലും അതേ ഫോർമേഷനാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഫിൻ നിഫ്റ്റിയിലാണെങ്കിലും വ്യത്യാസമൊന്നുമില്ല, സെയിം മൂന്നെണ്ണത്തിലും ഒരേ രീതിയിലുള്ള മൂന്നെണ്ണത്തിലും വ്യത്യസ്ത നമ്പർ ഓഫ് സ്റ്റോക്കുകളാണുള്ളത്. ബാങ്ക് നിഫ്റ്റിയിൽ പന്ത്രണ്ടാണ്, ബാങ്ക് എക്സിൽ പത്താണ്, ഇതിനകത്ത് ഇരുപത്തിയഞ്ചെണ്ണമാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ ഒരേ പാറ്റേൺ ഫോർമേഷൻ വരുന്നുണ്ട്. ഫിനാൻസ് സെക്ടർ മൊത്തത്തിൽ ഒരു നെഗറ്റീവ് മൂവ്മെൻ്റ് ആണ് തരുന്നത്. അതേസമയത്ത് മേജർ ഇൻഡെക്സുകളെല്ലാം തന്നെ എന്താ പറയുക സൈഡ് വൈസ് ആണ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ. നിഫ്റ്റിയൊക്കെ ഒരു സൈഡ് വൈസ് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ bank Nifty finance sector negative പോകാനാണ് ശ്രമിക്കുന്നത്. നാളെ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. സോ എങ്ങനെയായിരിക്കും നാളത്തെ ട്രേഡ് എന്ന് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ റാസ് ലെവൽസ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ലോയിനേക്കാളും താഴെയാണ് നാളത്തെ ഡേ ലോ പറയുന്നത്. ഇന്നത്തെ ഡേ ഹൈനേക്കാളും താഴെയാണ് നാളത്തെ ഡേ ഹൈ പറയുന്നത്. സോ മാർക്കറ്റ് ഒരു നെഗറ്റീവ് മൂവ്മെൻറ്റ് തരും എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് ക്ലിയർലി പറയുന്നത്. സോ ഇവിടെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഓൾറെഡി നാളത്തെ ലെവൽസിൻ്റെ താഴെ എത്തി നിൽക്കുകയാണ്. ഇനി ഒരു കുറച്ച് മാത്രമേ താഴോട്ട് പോകാനുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്, ഒരു ന്യൂസ് ബേസ് ആയിട്ടുള്ള ഒരു ഹെവി ഫോള് വന്നു കഴിഞ്ഞാലല്ലാതെ ഈ ഒരു നാൽപ്പത്തി ആറ് തൊള്ളായിരത്തി പതിനഞ്ചിൻ്റെ താഴോട്ട് പോകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ നാളെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ഒക്കെ ആണെങ്കിൽ നാൽപ്പത്തി ആറ് തൊള്ളായിരത്തി പതിനഞ്ചിൽ ഒന്ന് നോക്കിയിരിക്കുക. അവിടെ നിന്ന് ഫർദർ ഫോൾ ഉണ്ടെങ്കിൽ മാത്രം പുട്ടിലേക്ക് പൊസിഷൻ എടുക്കുക. അല്ലെങ്കിൽ നാൽപ്പത്തി ആറ് തൊള്ളായിരത്തി പതിനഞ്ച് കട്ട് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങൾ പുട്ടിലേക്ക് പൊസിഷൻ എടുക്കരുത്. കാരണം ഇതിൽ നിങ്ങൾ ട്രാപ്പിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. ഇവിടെ നിന്ന് മാർക്കറ്റ് വന്നിട്ട് നാൽപ്പത്തി ആറ് തൊള്ളായിരത്തി പതിനഞ്ച്, അതായത് നാൽപ്പത്തി ഏഴായിരത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് വരുന്നത് നാൽപ്പത്തി ആറ് തൊള്ളായിരത്തി ഇരുപത്തിനാല് ലെവലിലേക്കാണ്. അത് തൊള്ളായിരത്തി പതിനഞ്ച് വരെ ഇറങ്ങിയേക്കാം. ആ ഒരു ലെവലിൽ വന്നിട്ട് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് തന്നെ പൊങ്ങും എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു പൊരുൾ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നാൽപ്പത്തി ആറ് തൊള്ളായിരത്തി പതിനഞ്ച് കട്ട് ചെയ്ത് പ്രോപ്പർലി ഇവിടെ ഒരു ഫൈവ് മിനിറ്റ്സ് ക്യാൻഡിൽ ഒരു ക്ലോസിങ് താഴെ കിട്ടിയാൽ മാത്രം നിങ്ങൾ അടുത്ത ക്യാൻഡിലിൻ്റെ ഓപ്പണിങ്ങിൽ എൻട്രി എടുക്കുക. അല്ലെങ്കിൽ ഇവിടെ പുട്ടിലേക്ക് എൻട്രി എടുക്കാൻ ശ്രമിക്കരുത്.
ട്രേഡ് ചെയ്യാതിരിക്കുന്നതാണ് ആ സമയത്ത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കുക. ഇനി ഇൻ റെയർ കേസ് സിനാരിയോയിൽ നമുക്കൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് കിട്ടുകയാണെങ്കിൽ ഇവിടെ മാർക്കറ്റ് സൈഡ് വൈസ് കളിക്കാൻ ഒരുപാട് സാധ്യതയുണ്ട്. പക്ഷേ എക്സ്പയറി ആയതുകൊണ്ട് ചിലപ്പോൾ നല്ലൊരു മൂവ്മെൻറ്റിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പോൾ നോർമലി ബാങ്ക് നിഫ്റ്റിയിൽ കണ്ടുവരുന്ന ഒരു പ്രതിഭാസം, ഈ ഒന്നാം തീയതി മുതൽ കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. നിങ്ങൾക്ക് ഈ ക്യാൻഡിൽ ശ്രദ്ധിച്ചറിയാം, മോർണിംഗിലെല്ലാം ഇത് സൈഡ് വൈസ് പോവും. ആഫ്റ്റർനൂണിൽ ഏകദേശം ഒരു രണ്ട് മണിക്ക് ശേഷം ഹെവി മൂവ്മെൻറ്റ് തരാറുണ്ട്. അപ്പോൾ നമ്മൾ നോർമലി ട്രേഡ് ചെയ്യുന്നവരൊക്കെ ഈ മോർണിംഗിൽ രണ്ടോ മൂന്നോ സ്റ്റോപ്പ് ലോസ് കിട്ടുമ്പോൾ അവർ ട്രേഡ് അവസാനിപ്പിക്കും. പിന്നീട് അതിന് കാര്യമായൊരു മൂവ്മെൻറ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ മാർക്കറ്റിൽ ഓവറോൾ മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടാവും, നമുക്കത് കാശാക്കി മാറ്റാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. സോ നാളത്തേക്കൊരു ഹയർ ലെവലിൽ ഈവൻ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വരികയാണെങ്കിൽ പോലും ഇത്ര തന്നെ പോകാനുള്ളൂ. അതായത് നാൽപ്പത്തി ഏഴ് അഞ്ഞൂറ്റി എഴുപത് അറുന്നൂറ് ലെവൽ വരെ മാക്സിമം പോയേക്കാം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇന്നത്തെ മാർക്കറ്റിൻ്റെ റേഞ്ചിനേക്കാളും കുറവായിരിക്കും നാളത്തെ മാർക്കറ്റിൻ്റെ റേഞ്ച് എന്നാണ് ഇവിടെ നമുക്ക് റാസ് ലെവൽസ് പറഞ്ഞു തരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഒന്നുകിൽ സൈഡ് വേസ് മാർക്കറ്റ്, ഇവിടെ ഇങ്ങനെ ഓപ്പണിംഗ് വന്നാൽ ഇവിടെ സൈഡ് വേസ് മാർക്കറ്റ്, അല്ലെങ്കിൽ ഔട്ട് ഓഫ് റേഞ്ച് ട്രേഡ്, അതായത് ഈ നമ്മുടെ റേഞ്ച് റാസിൻ്റെ റേഞ്ചിൻ്റെ പുറത്തുള്ളൊരു ട്രേഡ് ആയിരിക്കും. നമുക്ക് ഈ രണ്ട് സാധ്യതകളാണ് റേഞ്ച് കുറഞ്ഞു കഴിഞ്ഞാൽ റാസ് ലെവൽസിൻ്റെ റേഞ്ച് കുറവായി കാണിക്കുമ്പോൾ നമുക്ക് കിട്ടാറുള്ളത്. സോ ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ ഒരു മെയിൻ സപ്പോർട്ട് ലൈൻ വരുന്നത് ഫോർട്ടി സെവൻ തൗസൻഡ് തന്നെയാണ്. നാൽപ്പത്തി ആറ് തൊള്ളായിരത്തി പതിനഞ്ച് വരെ അതിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവും. അത് കഴിഞ്ഞ് അത് പൊട്ടി താഴെ പോവുകയാണെങ്കിൽ മാത്രമേ അവിടെ സെല്ലേഴ്സ് ആക്ടിവേറ്റ് ആക്റ്റീവായിട്ട് നാൽപ്പത്തി ഏഴായിരത്തിൽ കോൾ റൈറ്റ് ചെയ്ത് തുടങ്ങും. അപ്പോൾ മാർക്കറ്റ് ഫർദർ താഴോട്ട് പോകാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. ഇനി അഥവാ സൈഡ് വൈസ് ആയിട്ട് ഇവിടെ റാസ് not rate സോണിൽ അല്ലെങ്കിൽ സി പി ആറിൽ കുടുങ്ങി നിൽക്കുകയാണെങ്കിൽ അവിടുന്ന് നമ്മൾ രണ്ട് ഭാഗത്തോട്ടും പ്രതീക്ഷിക്കണം. ഈ ഒരു ഏരിയയിൽ, അതായത് നാളെ ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ താഴോട്ട് വരുന്നത് കണ്ടാൽ നാൽപ്പത്തി ആറ് തൊള്ളായിരത്തി പതിനഞ്ച് ബ്രേക്ക് ചെയ്യുന്നവരെയും പുട്ടിൽ എൻട്രി എടുക്കാതിരിക്കുന്നതായിരിക്കും ഒരു പക്ഷേ നല്ലൊരു തീരുമാനം. ആ സമയത്ത് ട്രേഡ് എടുക്കാതെ മാറി നിൽക്കുന്നതായിരിക്കും നല്ലൊരു തീരുമാനം. കാരണം ഏത് സമയത്തും അത് മുകളിലോട്ട് തിരിച്ചു കയറാനുള്ള ഒരു പ്രവണത കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോയുടെ സമയം കൂടുതലാണ് എന്ന ഒരു പരിഭവം എല്ലാം രേഖപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ വീഡിയോയിൽ വന്ന കമൻറ്റിനുള്ള മറുപടി, പ്രധാനപ്പെട്ട കമൻറ്റുകൾക്ക് മാത്രമായിട്ട് മറുപടി പറയാം. ഇവിടെ ഇപ്പോൾ ഇതാരാണ്, ശ്രീ ഗണേഷ് പറഞ്ഞിരിക്കുന്നത്, bro twenty seventh same class ഒരു ഓൺലൈൻ സെഷൻ കൂടെ വെക്കുമോ, എന്ത് ഏതേലും ഒരു സൺഡേ? ഓക്കെ, അത് തീർച്ചയായിട്ടും ആലോചിക്കാവുന്ന ഒരു കാര്യമാണ്. Then ഇവിടെ പറഞ്ഞ നമ്മൾ പ്രവാസികൾക്ക് ഈ ക്ലാസ് മിസ്സാണല്ലേ, ഓൺലൈൻ ഉണ്ടോ? ഓൺലൈനിൽ ഇത് ടെലികാസ്റ്റ് ഉണ്ടാവില്ല, ലൈവ് ക്ലാസ്സാണ്. അപ്പോൾ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ചിലപ്പം ഓൺലൈനിൽ ഇരുന്നാൽ അത് മനസ്സിലാവണമെന്നില്ല. Then ഇത്രയൊക്കെ കമൻറ്റുകൾ തന്നെയാണുള്ളത്. അപ്പം പ്രധാനമായിട്ടും പറയാനുള്ളത് ഇരുപത്തിയേഴിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് തന്നെയാണ്. എല്ലാവരും അതിനകത്ത് പങ്കെടുക്കുക. അപ്പോൾ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി പങ്കെടുപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ഒരു, അതായത് ഈ ചാനലിൽ കാണുന്ന ആൾക്കാരുടെ ഒരു ഫെസ്റ്റിവലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അവിടെ ഉണ്ടാവണം, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം പരമാവധി. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നാളെ കണ്ടുമുട്ടാം. Thank you very much.